അപ്പോൾ അത് ഞാൻ കൂടെ ഉണ്ടെങ്കിലേ സാറ് ചെയ്യൂ എന്ന് പറഞ്ഞിട്ട് ഞാനുണ്ടാ എൻ്റെ കൂടെ. അപ്പോൾ അതൊക്കെ ഒരു സന്തോഷമാണ്.
ഉം.
അപ്പോൾ ചിത്ര ചേച്ചി ആദ്യമായിട്ട് കാണുന്നത്, അപ്പോൾ ഡ്യുവറ്റാണ് പാട്ട് എന്നറിഞ്ഞപ്പോൾ ആദ്യമായിട്ട് പാടുകയാണ്. ഓ, അത് ഓർക്കസ്ട്ര എല്ലാം കൂടെ കണ്ടപ്പോഴും നമ്മൾ രോമാഞ്ചം കൊണ്ടിട്ട് അകത്തിപ്പി ആരായിരിക്കും കൂടെ പാടുന്നത് ഇങ്ങനെ ഇങ്ങനെ ആലോചിച്ചിട്ടുണ്ട്. അത് നമുക്ക് ചോദിക്കാനും പറ്റത്തില്ല സാറിൻ്റെ അടുത്ത്, സാർ ആരായിരിക്കും എൻ്റെ കൂടെ, ഒരു മര്യാദകേടുമാണ് വൃത്തികേടുമാണ്.
ഉം. ഉം. ഉം.
അപ്പം അത് വന്നപ്പോൾ ചിത്ര ചേച്ചി അയ്യോ എൻ്റെ ദൈവം, അത് നമ്മൾ അത്രയും ആരാധിക്കുന്ന ഒരു വ്യക്തിയോട് കൂടെ പാട്ട്. ചേച്ചി വന്ന് ചേച്ചി എന്നെ കൂടെ ഞാൻ ഒന്നാമത് നീളവും കുറച്ചും വളരെ മെലിഞ്ഞിട്ടായിരുന്നു.
ഉം.
അപ്പോൾ എൻ്റെ അടുത്ത് വന്നിട്ട് ധൈര്യമായിട്ട് ഇതൊക്കെ പറഞ്ഞു. എനിക്കാണെങ്കിൽ ഒരു ധൈര്യം, ഞാൻ നിനക്ക് തരാണ്ടെന്നുണ്ടെങ്കിൽ ആദ്യത്തെ ഒന്ന് രണ്ട് ടേക്കിന് സാറ് നിർത്തി നിർത്തിയിട്ട് പറഞ്ഞ് എന്തോ കിടുകിടുകിടാന്നൊരു ശബ്ദം കേൾക്കുന്നുണ്ട് പാട്ട് എൻ്റെ കൂടെ നിന്ന്.
ഉം.
അപ്പോൾ അതെന്താണ്? എൻ്റെ മുട്ടടിക്കുന്ന ശബ്ദമാണ്. ആ കാര്യം പേടിച്ചിട്ടാണ്, കാര്യം അത് പാടാൻ പറ്റുന്നില്ല. അത് നമുക്ക് ഒരു പാടിപ്പാടി ഒരു രണ്ട് മൂന്ന് ടേക്ക് എല്ലാവരുടെയും കൂടെ പാടിക്കഴിഞ്ഞാൽ നമ്മളിത് സെറ്റാകും, ഗ്രൂവിൽ വീഴും.
ഉം. ഉം.
ഇത് ആദ്യമായിട്ട് പാടുക, അത് ചേച്ചിയുടെ കൂട്ടുള്ള ഒരാളുടെ കൂടെ. അപ്പുറത്ത് ശ്യാം സാറ് പുലിയെ പോലെ, ഇപ്പോൾ ഉള്ള പോലല്ല സാറ്, ഒരു സ്വർണ്ണ കളർ ഫ്രെയിം ഇട്ടിട്ടു ഓർക്കസ്ട്രക്കാരൊക്കെ നിർത്തി പൊരിക്കുന്ന കണ്ടിട്ടാണ് ഞാൻ വന്നത്, അതിൻ്റെ പേടിയും കൊണ്ടുണ്ട്.
ഉം.
അപ്പോൾ ഈ പാട്ട് പാടുമ്പോൾ ചേച്ചി അടുത്ത് നിന്ന് പിന്നെ ഒന്ന് ഒരു ടേക്കായി രണ്ട് ടേക്കായി ഇത് പതിനാല് ടേക്കായി, ഒരു രാത്രി ആളായി പതിനാല്. ആരെങ്കിലും ഒരാൾ തെറ്റിച്ചാൽ നിർത്തുമല്ലോ, അങ്ങനെ ഒരു സെറ്റപ്പായിരുന്നു.
ഉം.
പതിനാല് ടേക്കും ആയിക്കഴിഞ്ഞപ്പോൾ ശ്യാം സാറിൻ്റെ അകത്തുനിന്നൊരു ശബ്ദം വന്ന്. പതിനാലാമത്തെ ടേക്കായപ്പോൾ ഞങ്ങൾ നല്ല പാമായി ഉഗ്രമായിട്ട് പാടാൻ തുടങ്ങി. പിന്നെ ധൈര്യമായി, ഫസ്റ്റ് ടേക്ക് ഓക്കെ. ഇപ്പോഴും അതിനകത്ത് ആ കിടക്കിട കിടക്കിടക്കിടാന്നുള്ള മുട്ടടിച്ച ശബ്ദമുണ്ട്. അതോ ആ പാട്ട് റിലീസായി കഴിഞ്ഞ് ഫിലിം കാണാൻ പോയിട്ട് പടമെല്ലാം കഴിഞ്ഞിട്ട് നമ്മളിരിക്കുക.
ഉം. ഉം.
അതാണ് ആ തിയേറ്റർ ഒരു ക്ലീൻ ചെയ്യാൻ വരുന്ന പറഞ്ഞ് ഇവിടെ തന്നെ ഇരിക്കുക, എണീച്ച് പോടേ എന്ന് പറഞ്ഞു. ഈ പാട്ട് വരുമെന്ന് വിചാരിച്ചിട്ട് പാട്ടില്ലായിരുന്നു.
അത് അതാണ് അതിന്റെ ശരിക്കുള്ള ക്ലൈമാക്സ്.
അപ്പം അത് സങ്കടപ്പെട്ട്, അല്ല അപ്പം എന്ത് ചെയ്യാൻ പറ്റും?
ഉം. ഉം. അപ്പൊ
അല്ല ഇതൊക്കെ രസം, ഞാനിതൊക്കെ അങ്ങ് കോമഡിയായിട്ട് എടുക്കും. അല്ലാതെ പിന്നെ അവിടെ പോയിരുന്ന് മൂക്കാൾ പിടിയാൻ നിന്നാൽ അതിനുള്ള നേരെ കാണത്തുള്ളൂ.
ഉം. ഉം.
ഞാൻ എന്തെങ്കിലും ടെൻഷനോ എന്തെങ്കിലുമൊക്കെ വേദനിച്ചിട്ടുണ്ടെങ്കിൽ ഞാനത് എൻ്റെ ബാത്റൂമിനകത്ത് കയറി ഷവർ അങ്ങോട്ട് തുറന്നു വിട്ട് ഐശ്വര്യമായിട്ടങ്ങ് നിന്ന് കരയും.
ഉം.
അതങ്ങ് അതോടെ തീരും.
ഉം.
അത് ചില ദുരനുഭവങ്ങൾ എനിക്ക് സിനിമ ഇൻഡസ്ട്രിയിൽ ഉണ്ടായിട്ടുണ്ട്.
ഉം.
ഉണ്ടായ കരച്ചിലിൻ്റെ പക്കല നമുക്കൊരു അത് ചെറുപ്പമല്ലേ, ഈ സമയത്ത് നമ്മൾ ചുമ്മാ ഉള്ളി അരിഞ്ഞാൽ പോലും കണ്ണീന്ന് വെള്ളം വരത്തില്ല.
<laughs> അതെ കറി.
അന്ന് അതല്ലേ തൊട്ടവനും പിടിച്ചതിനൊക്കെ നമ്മളങ്ങ് ഇമോഷണലാവും.
ഉം.
അപ്പോൾ അത് അങ്ങനെ വന്ന് എൻ്റെ അടുത്ത് ചോദിച്ചു, മോനെ ആ പാട്ട് എന്തായടാ? അയ്യോ അമ്മയും കൂടെ ചോദിച്ചപ്പോഴത്തേക്കൊന്ന് പാടാൻ പോയിട്ടാ. ഒരു വലിയ ഫേമസ് ആയിട്ടുള്ള മ്യൂസിക് ഡയറക്ടർ, അദ്ദേഹത്തിനും അത് നമ്മൾ പാടിയിട്ടില്ല. അതിൻ്റെ ഡയറക്ടർ വന്നിട്ട് എന്നെ പാടാൻ സമ്മതിച്ചില്ല. എനിക്കതാണ് സങ്കടം.
ഉം.
ഇപ്പം പാടിയിട്ട് നമ്മൾ ട്രാക്കാണ് പാടുന്നത്, എന്തൊക്കെയാലും വേറൊരാൾ പാടും, ട്രാക്ക് പോലും അല്ല ഈ ഈ പയ്യനെ പാടണ്ട വേണ്ടെന്ന് പറഞ്ഞിട്ട് അത് ഈ ഓർക്കസ്ട്രക്കാരുടെ ഒക്കെ ഇടയിലായപ്പോൾ വല്ലാത്ത വിഷമമായി. ഒരു കാര്യം എന്നാൽ മ്യൂസിക് ഡയറക്ടർ പറയുന്നില്ല, നമ്മൾ ട്രാക്കല്ലേ പാടട്ടെ എന്ന് പറഞ്ഞ് ആരും ഒന്നും മിണ്ടുന്നില്ല. അപ്പം ഞാൻ ഇറങ്ങി അതിൻ്റെ ഇടയിൽ കൂടെ വന്ന് അപ്പോൾ വീട്ടിൽ വന്നപ്പോൾ അമ്മ ഇങ്ങനെ ഇവിടെ ചോദിച്ചപ്പോഴത്തേക്ക് ഞാനങ്ങ് ആകെ തകർത്തു.
ഉം.
നേരെ അങ്ങോട്ട് കയറിയിട്ട് ഷവർ തുറന്നു വിട്ട് അങ്ങ് തീർത്ത്. എന്നിട്ട് വെളിയിൽ വന്നപ്പോൾ അമ്മ പറഞ്ഞ, മക്കളെ ഇന്നാടാ ചായ കുടി, ഇരുന്ന് പാട്. അമ്മ അത് ചോദിച്ചതേ ഇല്ല.
ഉം.
എന്തോ ഒരു ഒരു വൃത്തികേടായിരിക്കും സംഭവിച്ചതെന്ന് അമ്മയ്ക്കത് മനസ്സിലായതുകൊണ്ടാണ് അമ്മ അത് ചോദിച്ചതേ ഇല്ല. അതുകൊണ്ട് അതൊക്കെ പോയി. ഇല്ലെന്നുണ്ടെങ്കിൽ പിന്നെ അതൊരു ഇറുക്കമല്ല നമുക്ക്. ഈ ടെൻഷൻസ് ഇല്ലാതെ ജീവിതമില്ലല്ലോ, എല്ലാവർക്കും ഉണ്ടാവും.
ഉം.
ഞാൻ എല്ലാ കാര്യങ്ങളും കുറച്ച് കൂളായിട്ടെടുത്ത് ജീവിതമുള്ള കാലം സന്തോഷമായിട്ട് ഒരു ബോബനും മോളിയും വായിച്ച പോലെ അങ്ങ് തീർക്കണമെന്ന് ആഗ്രഹിക്കുന്ന ഒരു വ്യക്തിയാണ് ഞാൻ.
ഉം. ഉം.
ടെൻഷൻസൊക്കെ ഇല്ലാതില്ല, അതൊക്കെ വന്നോട്ടെ, കുഴപ്പമില്ല.
ഉം. ചേച്ചിയെക്കുറിച്ചാണ് പറഞ്ഞുകൊണ്ടിരുന്നത്.
ആ ചിത്ര, അപ്പോൾ അവിടെ വെച്ച് കണ്ടുള്ള ബന്ധമാണ് ചിത്ര ചേച്ചി.
ഉം. ഉം.
അപ്പോൾ ചേച്ചി അന്ന് മുതലേ സ്നേഹമാണ്. പിന്നെ രാജമാഷിന് ഞാൻ കുറച്ച് പാട്ടുകൾ കമ്പോസിങ് അസിസ്റ്റൻ്റായിട്ട് പോയിട്ടുണ്ടായിരുന്നു.
ഉം.
അപ്പോൾ ആ സമയത്ത് ചിത്ര ഒരു തവണ എന്നെ കാണാതെ ചിത്ര ചേച്ചി ചോദിച്ചു, കണ്ണൂർ രാജമാഷ് എൻ്റെ അമ്മായി അച്ഛൻ സാക്ഷാൽ.
സാറ് പറഞ്ഞ കണ്ണൂർ രാജൻ സാറാ? ഉം. ഉം. ആ. ആ.
അപ്പോൾ അത് അയ്യോ ആ പയ്യൻ എവിടെ എന്ന് ചേച്ചി രാജമാഷിൻ്റെ അടുത്ത് ചോദിച്ചു.
<laughs>
ആ രാജമാഷ് എൻ്റെ അടുത്ത് പറഞ്ഞു.
ഉം. ഉം.
അപ്പോൾ ഇത് നിന്നെ തിരക്കി ചിത്ര എന്ന് പറഞ്ഞു.
<laughs>
വളരെ സന്തോഷം.
ഉം.
അപ്പോൾ അന്ന് മുതലുള്ള ചിത്ര ചേച്ചിയുടെ പിന്നെ ആദ്യം നടക്കാതെ പോയ ഒരു പടം ചെയ്തായിരുന്നു ഞാൻ.
ഉം. ഉം.
അത് മനോ ചിത്ര ചേച്ചി ഒക്കെയാണ് പാടിയേക്കുന്നത്. അപ്പോൾ അത് അവിടെ തൊട്ടുള്ള ബന്ധമാണ്. അപ്പം ക്ഷണക്കത്തെന്നുള്ള സിനിമയിൽ ചേച്ചി പാടാൻ വരുമ്പോൾ അയ്യോ സുജിത്ത് എന്ന് പറഞ്ഞിട്ട് കുറേ സന്തോഷമാണ്. അന്ന് മുതൽ ചേച്ചിയായിട്ടുള്ളൊരു ബന്ധമെന്ന് പറഞ്ഞാൽ അതൊരു നമ്മൾ പറഞ്ഞാൽ ഒരുപക്ഷെ ഇനി കൂടെ ജനിച്ചിരുന്നെങ്കിൽ പോലും ഇത്രയും സ്നേഹം കാണത്തില്ല.
ഉം. ഉം.
അത്രയ്ക്ക് ചേച്ചിയായിട്ടൊരു അടുപ്പമുണ്ട്, സ്നേഹമുണ്ട്. എന്താണ് എന്തെങ്കിലും സാധനം ചേച്ചി വീട്ടിലുണ്ടാക്കുകയാണെങ്കിൽ അപ്പം തന്നെ വിളിച്ച് പറഞ്ഞ് നമുക്കത് എന്നെ കൊണ്ട് തീറ്റിക്കും ചേച്ചി.
ഉം.
പിന്നെ ഞാൻ ഒരു റിസ്ക് എടുക്കാൻ പറ്റാത്തതുകൊണ്ട് ഞാൻ ചോദിക്കും ചേച്ചിയാണോ ഉണ്ടാക്കിയതെന്ന്. അല്ല എന്ന് ഉറപ്പ് വരുത്തിയതിന് ശേഷം ഞാൻ പോയി
കഴിക്കോ?
എന്നിട്ട് പോയി കഴിക്കും. അത് ചേച്ചിക്ക് ഒരു സന്തോഷമാണ് എന്തുണ്ടെങ്കിലും.
ചേച്ചി, ഇപ്പൊ sharreth സാറ് ചേച്ചി എത്ര ട്രോൾ ചെയ്യാലും ചേച്ചി ഒന്നും മിണ്ടൂല.
അല്ല ചേച്ചിക്കറിയാം ഒരു ഞാനൊരു നന്മയുള്ള മനുഷ്യനാന്ന് ചേച്ചിക്കറിയാം. അല്ല ഞാൻ അങ്ങനാണല്ലോ. ചേ ചിലപ്പോൾ എനിക്ക് ചില സാധനം കൊണ്ട് എനിക്ക് മിണ്ടാതൊക്കെ ഇരുന്നിട്ടുണ്ട്.
ഉം.
അപ്പോൾ ചേച്ചിയൊക്കെ ഇങ്ങനെ റോഡിലൊക്കെ ഒന്ന് കരയും.
ആ.
അപ്പോൾ ഞാൻ പറയും, ചേച്ചി അതെന്തോ ഒന്നുമില്ല ചേച്ചി, ഇത് എന്തോ ഒരു മനസ്സിൽ പ്രോബ്ലം. അത് ചേച്ചി ഏതോ ഒരു സ്ഥലത്ത് പറയുകയും ചെയ്തു, sharreth എന്തെങ്കിലും ഉണ്ട് പറയത്തില്ല, അത് മനസ്സിലിട്ടോണ്ട് ബാക്കിയുള്ളവർക്ക് അത് മനസ്സിലാവാത്തത് നമ്മൾ വിഷമിക്കുക, sharreth മിണ്ടാതിരിക്കുന്നതെന്നൊക്കെ പറഞ്ഞ് ചേച്ചി.
ഉം. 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 ഉം.
അത് ചേച്ചിയുടെ മനസ്സിൽ അത്രയ്ക്ക് സ്നേഹമുള്ളതുകൊണ്ടാണ്.
ഉം.
എനിക്ക് വന്ന് എല്ലാം ഷെയർ ചെയ്തിട്ടുള്ള ഒരു മനുഷ്യനുമാണ് ഞാൻ ചിത്ര ചേച്ചി. അപ്പോൾ അത് കുറേ സന്തോഷം.
ഉം. ഉം.
പിന്നെ ഒരു പാട്ടുകാരി എന്ന് പറഞ്ഞാൽ ഞാൻ കെ എസ് ചിത്രയെ പറ്റി ഞാൻ പറയേണ്ട കാര്യമില്ലല്ലോ. അതൊരു ഒരു സിംഗക്കുട്ടിയാണ്. അത് എന്ത് കൊടുത്താലും പാ ചേച്ചിക്ക് പറ്റാത്തത് ഈ ഇറോട്ടിക് പാട്ടുകൾ.
<laughs> ഇറോട്ടിക്.
ആ കണ്ണു പിടി എന്നൊക്കെ പറഞ്ഞാൽ ചേച്ചി ആ കണ്ടപ്പോഴേ ഓടിക്കളയും.
<laughs>
അത് പറ്റത്തില്ല ചേച്ചിക്ക്. ഇപ്പോഴും അത് ശബ്ദം വരത്തതുമില്ല.
<laughs>
അപ്പോൾ അത് എനിക്ക് ഈ അടുത്ത കാലത്ത്, അടുത്ത കാലമല്ല കുറച്ചായത്, അത് നടന്നില്ല ആ പ്രോജക്റ്റ്.
ഉം.
എങ്ങനെയെങ്കിലും നടക്കട്ടെ.
ഉം.
ഒരു അസാധ്യ ഒരു ഇറോട്ടിക് പാട്ട് പാടിയിട്ടുണ്ട് ബ്യൂട്ടിഫുള്ളായിട്ട്.
ഉം.
അത് പാടിക്കഴിഞ്ഞിട്ട് ഞാൻ പറഞ്ഞു ചേച്ചി വാ നമുക്ക് കേൾക്കാം. ഇല്ലില്ല sharrethഒക്കെ പുറത്ത് പോകും, എന്നിട്ട് ഞാൻ കേട്ടോളാം.
അതാണ് ചിത്ര ചേച്ചി.
രാജാ സാറിൻ്റെ അടുത്തും പാടാൻ പോകുന്ന സമയത്ത് ഇതേപോലെ ഇറോട്ടിക്.
ആ ചേച്ചി പിന്നെ രാജാ സാറെന്ന് പറഞ്ഞാൽ എപ്പോഴും പേടിയാ.
ഉം.
അത് ചേച്ചിക്ക് എൻ്റെ അടുത്ത് തന്നെ പറഞ്ഞിട്ട് സാറ് വിളിക്കുമ്പോൾ ഒരു വല്ലാത്ത ഒരു ആദിയാ sharreth. പത്ത് ആയിരത്തി ഇരുന്നൂറ് പാട്ട് പാടി ചിത്ര ചേച്ചി. എന്നാലും അയ്യോ
സാർ ശരിക്കും ആ, ഈ സാറിൻ്റെ ഒരു അക്സെപ്റ്റൻസ് എന്ന് പറയുന്നത് ഇപ്പൊ രണ്ട് രീതിയിലാണ്. ഒന്ന്, ലെജൻഡറി ആയിട്ടുള്ള കുറേ സോങ്സ് ചെയ്തിട്ടുണ്ട് എന്നുള്ളത്. രണ്ട്, റിയാലിറ്റി ഷോയിലെ ഈ പിള്ളേരുമായിട്ടുള്ള ഒരു ഐഡൻറ്റിറ്റി ഉണ്ട്. സാർ രണ്ടും ആസ്വദിക്കുന്നുണ്ട്. പക്ഷേ ഈ കാലഘട്ടത്തിൽ കുറച്ച് കൂടുതൽ ആസ്വാദനം ഈ പിള്ളേരുമായിട്ടുള്ളൊരു ഒരു സംഗതിയല്ലേ ശരിക്കും?
തീർച്ചയായിട്ടും.
ഉം.
കാര്യം നമ്മൾ സത്യം പറഞ്ഞാൽ ഈ ടെൻഷൻസൊക്കെ ഒന്ന് മറക്കുന്ന ആ ഒരു ഷൂട്ട് ദിവസങ്ങളിലാണ് ഈ പിള്ളേരുമായിട്ട് അവരുമായിട്ട് കിടന്ന് ഇടികൂടി അവരിങ്ങോട്ട് തിരിച്ച് പറയുന്നത് ശരത്തങ്ങളെ മിണ്ടണ്ട,
അതെ അതെ അതെ
എൻ്റെ അച്ഛനമ്മ പോലും പറഞ്ഞിട്ടില്ല എടാ മിണ്ടല്ലേ എന്ന്. ഇവരിങ്ങോട്ട് ഞാൻ ഞാൻ പറഞ്ഞു. അത് എനിക്കൊരു രസമാണ്, എന്തൊരു പോസിറ്റീവാണ്.
അതെ അതെ
നമ്മളെപ്പോഴും സ്റ്റേജിൽ പോയി അതെല്ലാം കൂടി ടെലികാസ്റ്റിൽ വരുന്നില്ല, അതിൻ്റെ പാതിയും കട്ടായി പോകുന്നുണ്ട്.
അതെ. ഉം.
പക്ഷെ നമ്മളവരെ കൊഞ്ചിച്ച് അവർ വന്ന് നമ്മുടെ തലയിൽ കൂടെ കയറി ഇവർ ചെയ്യാൻ. ഞാൻ ഒരു പ്രോഗ്രാമിന് പോയിട്ട് ഒരു ആൺകുട്ടി നാല് പെൺപിള്ള അവർ എൻ്റെ തോളിലായിരുന്നു.
ഉം.
ഞാൻ കൊണ്ടുവന്ന് ഉടുപ്പ് മുഴുവൻ അതെല്ലാം കൂടെ ചവിട്ടി അഴുകാ ഞാൻ മാറി വരാം. അതൊരു സ്നേഹം.
അതെ.
ഉമ്മ വെച്ചിട്ടേ, ഉമ്മ എന്നൊക്കെ പറഞ്ഞാൽ കടിച്ചേക്കുക.